നമസ്കാരം. അങ്ങനെ സന്ദീപ് വാര്യരുടെ നുണ മുഴുവൻ പൊളിയുകയാണ്. എന്തൊക്കെ മേളമായിരുന്നു! വെറുപ്പിന്റെ രാഷ്ട്രീയം ഉപേക്ഷിച്ചാണത്രേ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നത്. ഇത് പറയുന്നത് സന്ദീപ് വാര്യർ മാത്രമായിരുന്നില്ല, സതീശൻ, ഷാഫി തുടങ്ങി ഒരു പറ്റം, അതായത് സതീശൻ ഷാഫി പക്ഷം എന്ന് വേണം പറയാൻ, ഇവരൊക്കെയായിരുന്നു. ഇപ്പൊ എന്തായി? ഇന്ന് മാധ്യമപ്രവർത്തകർ ഈ സന്ദീപ് വാര്യരെ കാണുകയും അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്തായിരുന്നു ആ ചോദ്യം? അതായത് സന്ദീപ് വാര്യരുടെ ഭൂമി ഭൂമിയുടെ ഒരു ഭാഗം ആർ എസ് എസ് കാര്യാലയം നിർ കാര്യാലയം നിർമ്മിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുന്നു എന്ന വാർത്ത നേരത്തെ ഇദ്ദേഹം ബി ജെ പിയിലുള്ള സമയത്ത് നമ്മൾ കേട്ടിരുന്നല്ലോ. അപ്പോ ഇപ്പൊ എന്തായാലും ഈ ആർ എസ് എസ് രാഷ്ട്രീയം, സംഘപരിവാർ രാഷ്ട്രീയം, ബി ജെ പി രാഷ്ട്രീയം ഇതൊക്കെ ഉപേക്ഷിച്ചു എന്നാണല്ലോ സന്ദീപ് വാര്യർ സ്വയം അവകാശപ്പെടുന്നത്. അപ്പോ അങ്ങനെയാണെങ്കിൽ ഇനി ആർ എസ് എസ് കാര്യാലയം നിർമ്മിക്കാൻ, അതായത് വീടിനോട് തൊട്ട് ചേർന്നാണെന്ന് ആലോചിക്കണം, അങ്ങനെ വീടിനോട് തൊട്ട് ചേർന്ന ആർ എസ് എസ് കാര്യാലയം നിർമ്മിക്കാൻ ആ ഭൂമി വിട്ടുകൊടുക്കുമോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുകയാണ്. സന്ദീപ് വാര്യർ എന്ത് ഉത്തരമാണ് പറഞ്ഞതെന്നറിയാമോ? ഒരു ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കി. വിട്ടു നൽകും എന്ന് തന്നെയാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്. ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രങ്ങളെല്ലാം ഒഴിവാക്കിയാണ് അദ്ദേഹം വന്നതെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെ ആർ എസ് എസ് കാര്യാലയം നിർമ്മിക്കാൻ ആ ഭൂമി വിട്ടുകൊടുക്കാൻ കഴിയും? അതിന് കാരണമായി അദ്ദേഹം പറയുന്നത് അമ്മ നൽകിയ ഉറപ്പാണത്രേ. അതിലും ഒരു ചെറിയ പ്രശ്നമുണ്ടല്ലോ, ഒരു വർഷം കൂടി കാത്തിരിക്കും, അവരാരും വന്നില്ലെങ്കിൽ ഞാൻ ആ ഭൂമി വേറെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമെന്നാണ് പറയുന്നത്. അതെന്താ ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അമ്മ കൊടുത്ത ആ ഉറപ്പിന് വിലയില്ലേ? അപ്പോ അദ്ദേഹം വളരെ നൈസായിട്ട് ഒരു പ്രത്യേക രീതിയിലുള്ള ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കിക്കൊണ്ട് ആ ചോദ്യത്തിന് ഉത്തരം നൽകുകയാണ്. ആർ എസ് എസ് കാര്യാലയത്തിന് ഭൂമി വിട്ടുകൊടുക്കും, അതിൽ ഒരു മാറ്റവുമില്ല, വീടിന് തൊട്ടടുത്ത് തന്നെ ആർ എസ് എസ് കാര്യാലയം വരട്ടെ എന്ന നിലപാട് തന്നെയാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറയാമല്ലോ, എന്തിനാണ് ഒരു വർഷം കാത്തിരിക്കുന്നത്? ഈ പറയുന്ന ആർ എസ് എസ് കാര്യാലയം അത് അവിടെ എൻ്റെ വീടിന് തൊട്ടടുത്ത് വരാൻ ഞാൻ സമ്മതിക്കില്ല, എൻ്റെ ഭൂമിയിൽ വരാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ ആ ഭൂമി വിട്ടുകൊടുക്കില്ല എന്ന് അദ്ദേഹത്തിന് പറയാമല്ലോ. അതിന് അദ്ദേഹം പറയുന്ന കാര്യമാണ്, ഒരു വർഷം കഴിഞ്ഞിട്ട് അവർ വന്നില്ലെങ്കിൽ ഞാൻ വേറെ കാര്യങ്ങളൊക്കെ ആലോചിക്കും എന്ന ഒരു പ്രത്യേക രീതിയിലുള്ള ന്യായീകരണ ക്യാപ്സ്യൂളാണ് ഇറക്കുന്നത്. ഇതോടുകൂടി തന്നെ സന്ദീപ് വാര്യരുടെ ഉള്ളിൽ ഏത് പഴയതൊക്കെ കിടക്കുന്നുണ്ട് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രതികരണം ഒന്ന് കാണാം. മാധ്യമപ്രവർത്തകർ രണ്ട് വട്ടം ചോദിക്കുന്നുണ്ട്. ആദ്യത്തെ വട്ട ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം നൽകുന്നു, രണ്ടാമത്തെ ചോദിക്കുമ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നു. മാധ്യമപ്രവർത്തകർ ബ്ലോക്ക് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിനോട് ചോദ്യം ചോദിക്കുന്നു. അദ്ദേഹം അപ്പോഴും അതേ ഉത്തരം തന്നെ പറയുന്നു. അമ്മയുടെ പേരും പറഞ്ഞ് നൈസായിട്ട് അദ്ദേഹം വഴുതി മാറാൻ വേണ്ടിയാണ് ശ്രമം നടത്തിയത്. പക്ഷേ ആ ഒരു വർഷത്തെ കണക്ക് പറഞ്ഞാണ് സന്ദീപ് നിങ്ങളെ ചതിച്ചത്. എന്തായാലും ഒന്ന് കാണാം.
അത് കാര്യാലയം നിർമ്മിക്കാൻ വേണ്ടി അവർ സ്ഥലം പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് എൻ്റെ അമ്മ സ്വമേധയാ സ്ഥലം ഏറ്റെടുത്തുകൊള്ളാൻ പറഞ്ഞതാണ്. അത് എൻ്റെ അമ്മ വിട്ടുകൊടുത്താണ്, എൻ്റെ സ്ഥലമല്ല. അപ്പോൾ അത് എൻ്റെ അമ്മ വിട്ടുകൊടുത്താണ്. എൻ്റെ അമ്മയുടെ തന്നെ പേരിലുണ്ടായിരുന്ന ഒരു ബിൽഡിങ്ങിലാണ് ബി ജെ പി ഓഫീസ് ഉണ്ടായിരുന്നത്. അത് അവരവിടുന്ന് നീക്കി കൊണ്ടുപോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് കൊടുത്തൊരു വാക്കാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ഞാൻ കരുതുന്നത് ഒരു വർഷം കൂടി ഞാൻ കാത്തിരിക്കും. ആ സ്ഥലം എൻ്റെ അമ്മ കൊടുത്ത വാക്കായതുകൊണ്ട് അതെനിക്ക് മാറ്റാൻ സാധിക്കില്ല. അവർക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. ഒരു വർഷം ഞാൻ കാത്തിരിക്കും. ആ ഒരു വർഷത്തിനുള്ളിൽ അവർ എപ്പോൾ വേണമെങ്കിലും എൻ്റെ അമ്മയുടെ, കാരണം ഞാനാണല്ലോ ഇനി അത് സ്വാഭാവികമായിട്ടും അത് സംബന്ധിച്ച് രേഖകൾ, കാരണം അന്ന് അമ്മ വയ്യാതെ കിടക്കുന്നതുകൊണ്ട് ആ രേഖകൾ അവർ പൂർത്തീകരിച്ചിട്ടില്ല. അപ്പൊ ഞാൻ അമ്മ കൊടുത്ത വാക്കെന്ന് ഞാൻ പിന്മാറില്ല. അതുകൊണ്ട് അവർക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. ഞാൻ ഒരു വർഷം സമയം കൊടുക്കും. ആ ഒരു വർഷം സമയത്തിനുള്ളിൽ, കുറേ വർഷമായിട്ട് അവർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല, ഒരു വർഷം സമയത്തിനുള്ളിൽ അവർക്ക് വേണമെങ്കിൽ ഞാൻ എവിടെ വേണമെങ്കിലും അതിൽ ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ ഒരു വർഷത്തിനുള്ളിൽ അവരത് ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ സമൂഹത്തിന് നന്മ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു സേവന പ്രവർത്തനത്തിന് വേണ്ടി ഞാൻ ആ സ്ഥലം വിട്ടുകൊടുക്കും. അത് ഏത് തരത്തിൽ വേണമെന്നുള്ളത് എന്റെ പാർട്ടിയോട് കൂടി ആലോചിച്ച് ഞാൻ ചെയ്യും. പക്ഷെ എന്റെ അമ്മ കൊടുത്ത വാക്കായതുകൊണ്ട് ഒരു വർഷത്തെ ഒരു മൊറട്ടോറിയം, ഒരു വർഷത്തെ ഒരു സമയം ഞാൻ അവർക്ക് കൊടുക്കുകയാണ്. കാരണം ഞാൻ കൊടുത്ത വാക്കല്ല, എന്റെ സ്ഥലമല്ല. എന്റെ അമ്മയ്ക്ക് അമ്മയുടെ തറവാട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഭാഗമായി കിട്ടിയ സ്ഥലമാണ്. എന്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് കൊടുത്താണ്. അപ്പോൾ അത് അമ്മ കംപ്ലീറ്റ് ബെഡ് റിഡൺ ആയിരുന്നു. അമ്മയ്ക്ക് രജിസ്റ്റർ ഓഫീസിൽ പോകാനൊക്കെ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നുകൊണ്ട് നിയമപരമായിട്ടുള്ള ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മയുടെ ഒരു വാക്ക് മാറ്റാൻ എന്തായാലും മരി മരിച്ചുപോയ അമ്മയുടെ വാക്ക് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഒരു വർഷത്തെ ഒരു സമയം കൊടുക്കുകയാണ്. അതിനകത്ത് അവരത് ചെയ്യട്ടെ. ചെയ്യുകയാണെങ്കിൽ ഞാനത് എവിടെ വേണമെങ്കിലും പോയിട്ട് ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറാണ്. അത് മാത്രമേ അക്കാര്യത്തിൽ പറയാം.
കേട്ടല്ലോ സന്ദീപ് ജി എന്ത് സൂപ്പറാണല്ലേ? Satheesan ji, Sudhakaran ji, Rahul ji, Shafi ji അല്ലേ?
ഭൂമി കൈമാറുന്നവരിപ്പോൾ ആ ആരോപണം ശരിവെക്കുന്നതല്ലേ? അതിനകത്തൊരു മറുപടി പറയോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അല്ല ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
ഒന്ന് പറയും. ബാലൻ പറയുന്ന ഒന്ന് ഒന്ന് മറുപടി ഒന്ന്
ബാലേട്ടൻ ബാലേട്ടൻ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണോ എന്നെ ക്രിസ്റ്റൽ ക്ലിയർ സഖാവെന്ന് വിശേഷിപ്പിച്ചതും നല്ല സഖാവെന്ന് വിശേഷിപ്പിച്ചത്?
അല്ല, എ കെ ബാലൻ എ കെ ബാലൻ ആരോപണം ശരിവെക്കുകയല്ലേ?
അല്ലല്ലോ, അത് പറഞ്ഞു, ഞാൻ പറഞ്ഞു മറുപടി ഞാൻ ശരിവെക്കല്ലോ.
താങ്കൾ ഇപ്പോഴും ആർ എസ് എസിന് സംഘത്തിന് ഭൂമി കൊടുക്കാൻ തയ്യാറാണെന്ന് പറയും. താങ്കൾക്ക് അവകാശപ്പെട്ട സ്വത്തല്ലേ? അമ്മ മരിച്ചെങ്കിൽ
എന്റെ അമ്മ കൊടുത്ത വാക്ക് എനിക്ക് മാറ്റാൻ കഴിയില്ല. ഒരു വർഷത്തെ സമയം അവർ കൊടുക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതൊരു എന്റെ മര്യാദയാണ്.
താങ്കളുടെ താങ്കൾക്ക് അവകാശമുള്ള സ്വത്താണല്ലോ. അപ്പൊ താങ്കൾക്ക് തീരുമാനം എടുക്കാം.
അല്ല, എന്റെ അവകാശപ്പെട്ട സ്വത്തായിരിക്കാം, പക്ഷെ എന്റെ അമ്മ കൊടുത്ത വാക്കാണ്. എന്റെ അമ്മ കൊടുത്ത വാക്ക് മാറ്റണം. നിങ്ങൾ അമ്മ കൊടുത്ത വാക്ക് നിങ്ങൾക്ക് മാറ്റാൻ പറ്റുമോ?
അല്ല അല്ല രാഷ്ട്രീയം രാഷ്ട്രീയം പ്രത്യയശാസ്ത്രപരമാണെങ്കിൽ, അല്ല രാഷ്ട്രീയത്തിൽ പ്രത്യയശാസ്ത്രം പ്രധാനമാണെങ്കിൽ സ്വാഭാവികം താങ്കൾ കൊടുക്കും.
അല്ല, ഞാൻ പറഞ്ഞ ഒരു വർഷത്തെ സമയം കൊടുക്കും. അല്ല, രാഷ്ട്രീയം അതെ, അങ്ങനെയല്ല അങ്ങനെയല്ല. എന്റെ അമ്മ കൊടുത്ത എന്റെ അമ്മയുടെ വാക്കിന് എനിക്ക് വില. അത് നോക്കൂ, മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗം എന്ന് പഠിപ്പിച്ച ആളാണ്. അതൊരു ഒരു വിഭാഗമുണ്ട്, അറിയാലോ നമുക്ക്. അത്ര അത്രയും വിശ്വാസമുണ്ട്, അറിയാലോ.
പക്ഷെ അമ്മയുടെ
അതുകൊണ്ട് എന്റെ സ്വർഗം എന്ന് പറഞ്ഞാൽ എന്റെ മാതാവിന്റെ കാൽച്ചുവട്ടിൽ കൂടിയാണ്. അപ്പൊ എന്റെ മാതാവ് കൊടുത്തൊരു വാക്ക് തല പോയാലും മാറ്റാൻ എനിക്ക് കഴിയില്ല. അതെന്റെ മന അതെന്റെ മാനുഷികമായിട്ടുള്ള പ്രശ്നം. അത് ഞാൻ ഒരു വർഷത്തെ സമയം കൊടുത്തിരിക്കുകയാണ്, ഒരു വർഷത്തെ.
അല്ല കാര്യം പ്രത്യയശാസ്ത്രമാണല്ലോ വിഷയം. രാഷ്ട്രീയത്തിൽ വന്നപ്പം
അല്ല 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 അത് താങ്കളുടെ അഭിപ്രായം, എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. എനിക്ക് അല്ല, എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു.
പ്രത്യയശാസ്ത്രമല്ല.
എന്റെ അമ്മയുടെ വാക്കിന് എനിക്കൊരു വില കൊടുത്തേ പറ്റുള്ളൂ. ആ അതുകൊണ്ട് ഞാനൊരു, അതല്ലെങ്കിൽ എന്റെ മര്യാദകേടായിട്ട് കണക്കാക്കും. ആ ഒരു വർഷം അവർക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം. ആ ഒരു വർഷത്തിന്റെ ഉള്ളിൽ അവർക്ക് എടുക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എനിക്ക്, ഞാൻ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാര്യം സ്വാഭാവികമായിട്ട് ചെയ്യും.
നേരത്തെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്ന പല വർഗീയ വാർത്തകളുമൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് മാധ്യമങ്ങൾ എങ്ങനെ കോൺഗ്രസിന് ഇദ്ദേഹത്തെ മാലയിട്ട് സ്വീകരിക്കാൻ കഴിയുന്നു എന്ന് ചോദിച്ച് പലരും പല രീതിയിൽ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടെന്ന് മാധ്യമങ്ങളെ കാണുകയാണ്. അത് മതനിരപേക്ഷ മനസ്സ് തകർക്കാൻ വേണ്ടി മാധ്യമങ്ങൾ അഴിച്ചിറക്കിയിരിക്കുന്നതാണ്, അതിന് പിന്നിൽ എൽ ഡി എഫിന്റെ ചില നീക്കങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് രംഗത്തേക്ക് വന്നിരിക്കുന്നത്. വർഷങ്ങളായി ഈ സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ എഴുതിക്കൊണ്ടിരുന്ന ഓരോ വാർത്തയും നമ്മുടെ നാടിന്റെ മതനിരപേക്ഷ മനസ്സ് തകർക്കുന്നതായിരുന്നു എന്നതല്ലേ വാസ്തവം? എത്രയെത്രയോ പോസ്റ്റുകളുണ്ട് സന്ദീപ് വാര്യരുടെ അങ്ങനെ. പിന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ പറഞ്ഞത് മാത്രമാണോ? ഗാന്ധി വധത്തെ ന്യായീകരിച്ച ആളല്ലേ ഈ പറയുന്ന സന്ദീപ് വാര്യർ? അങ്ങനെ ഒരാളെ എങ്ങനെയാണ് കോൺഗ്രസിന്, കോൺഗ്രസ് വികാരം ഉൾക്കൊള്ളുന്ന ഒരാ ഒരു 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 നേതാക്കൾക്ക് അല്ലെങ്കിൽ വികാരം ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടിക്ക് എങ്ങനെയാണ് മാലയിട്ട് സ്വീകരിക്കാൻ കഴിയുക? അപ്പോൾ അത്തരം മാലയിട്ട് സ്വീകരിക്കുന്ന ആളുകളെ കോൺഗ്രസ്സുകാരെന്ന് നമുക്ക് പറയാനേ പറ്റില്ല. സംഘപരിവാർ സ്വഭാവമുള്ള, സംഘപരിവാർ ചായ്വുള്ള കോൺഗ്രസ്സുകാർ എന്ന് വേണം പറയാൻ. അതായത് സതീശൻ ഷാഫി പക്ഷം എന്ന് വേണം പറയാൻ. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ മാലയിട്ട് സ്വീകരിക്കുമ്പോൾ എവിടെയായിരുന്നു കരുണാകരന്റെ മകൻ? കേരളത്തിൽ കോൺഗ്രസിനെ കോൺഗ്രസ് ആക്കി മാറ്റിയ കരുണാകരന്റെ മകൻ കെ മുരളീധരൻ എന്തുകൊണ്ട് ആ പരിപാടിയിൽ പങ്കെടുത്തില്ല? എന്നിട്ട് ഇന്നലെ മുരളീധരൻ പങ്കെടുത്തൊരു പരിപാടിയിൽ മുരളീധരനോട് പോലും പറയാതെ സന്ദീപ് വാര്യരെ കൊണ്ടുവരികയാണ്. അതായത് മുരളീധരനും സന്ദീപ് വാര്യരും തമ്മിൽ നല്ല ഇരിപ്പുവശമാണെന്നും മുരളീധരന് സന്ദീപ് വാര്യരോ വാര്യരോട് യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കമാണ് ഇന്നലെ ഈ കോൺഗ്രസ്സുകാർ കാണിച്ചു കൂട്ടിയത്. മുരളീധരൻ പോലും പറഞ്ഞല്ലോ, ഗാന്ധിവധത്തെ ന്യായീകരിച്ച രാഹുൽ ഗാന്ധിയെ മോശക്കാരനാക്കിയിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് മാലയിട്ട് സ്വീകരിക്കാൻ കഴിയുക എന്ന രീതിയിൽ അദ്ദേഹം പോലും സംസാരിച്ചല്ലോ. മാത്രവുമല്ലല്ലോ, സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഈ വ്യക്തി പൗരത്വ ഭേദഗതി നിയമത്തെയൊക്കെ അനുകൂലിച്ചിട്ട പോസ്റ്റുകളൊക്കെ നമ്മളിപ്പോഴും കണ്ടിട്ടുള്ളതാണ്. മുൻകാല രാഷ്ട്രീയത്തെ, രാഷ്ട്രീയ പ്രത്യയ ശാസ്ത്രങ്ങളെയൊക്കെ തള്ളിക്കളയാൻ ഇദ്ദേഹത്തിന് കഴിയുമോ എന്ന ചോദ്യത്തിന് ഇദ്ദേഹത്തിന് ഇതുവരെ ഉത്തരം പറയാൻ കഴിഞ്ഞിട്ടില്ല. സംഘപരിവാറിനെതിരെ, ബി ജെ പിക്കെതിരെ, മോദി സർക്കാരിനെതിരെ ഇദ്ദേഹം സംസാരിച്ച് കേൾക്കുന്നേയില്ല. സംസാരിക്കുന്നത് മുഴുവൻ പിണറായി വിജയൻ സർക്കാരിനെതിരെയാണ്, പിണറായി വിജയനെതിരെയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെയാണ്. അത് ആ പാർട്ടിയിലായിരുന്നപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. സംഘപരിവാരങ്ങളെ ഏറ്റവും അധികം എതിർക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയാണ്. കോൺഗ്രസിനൊരു മൃദു ഹിന്ദുത്വ നിലപാടാണെന്ന് സന്ദീപ് വാര്യർക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണല്ലോ ഏത് സന്ദീപ് വാര്യർ സി പി എമ്മിലേക്ക് വരാൻ വേണ്ടി ഒരു നീക്കം നടത്തിയപ്പോൾ നിങ്ങളുടെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയം മാറ്റിവെച്ച് നേരത്തെ നടത്തിയിട്ടുള്ള പല പ്രതികരണത്തിലും ഏത് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തിയിട്ടുള്ള വർഗീയ പരാമർശങ്ങളിൽ മാപ്പ് പറയുകയാണെങ്കിൽ, നിങ്ങളുടെ സംഘപരിവാർ രാഷ്ട്രീയം അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ നമുക്കൊരു കൈ നോക്കാം എന്നാണ് സി പി എം പറഞ്ഞത്. അത് ചെയ്തില്ലല്ലോ. ഇവിടെ ഉപാധികളൊന്നും വെച്ചില്ല. ദാ കോൺഗ്രസ് ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു. മോനെ, നിന്റെ രാഷ്ട്രീയം എന്തായാലും കുഴപ്പമില്ല, ഇങ്ങോട്ട് വന്നോടാ മോനെ തക്കുടുവാവേന്ന് ഓടിക്കേറി ചെന്നു സന്ദീപ് വാര്യർ. ഇപ്പൊ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? സന്ദീപ് വാര്യറിനെ ചുമന്നവരും നാറി. രാഹുൽ മാങ്കൂട്ടത്തിന് വമ്പൻ തിരിച്ചടി ഇദ്ദേഹം വന്നതോടുകൂടി തന്നെ നേരിടേണ്ട സാഹചര്യം വന്നിരിക്കുകയാണ്. പല കോൺഗ്രസ്സുകാരും ഇന്നും പാർട്ടിയിൽ നിന്ന് വിട്ടു നിൽക്കുന്നു. സന്ദീപ് വാര്യറിനെ എടുത്തതിൽ പലർക്കും അതൃപ്തിയുണ്ട്, പല നേതാക്കൾക്കും അതൃപ്തിയുണ്ട്, പലരും വിട്ടു നിൽക്കുകയാണ്. എന്തിന് ഇത് ചുമക്കണം എന്നാണ് ചോദിക്കുന്നത്. സന്ദീപ് വാര്യറിനെ ഈ ഇലക്ഷൻ സമയത്ത് തന്നെ മാലയിട്ട് സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുവന്ന് കോൺഗ്രസിന് വലിയൊരു രീതിയിലുള്ള ഒരു ഒരു പരാജയം വെക്കുന്ന നിലയിലേക്ക് കൊണ്ടുപോയി എത്തിക്കണമായിരുന്നു എന്ന് സതീശന്റെയും ഷാഫിയുടെയും മുഖത്ത് നോക്കി ചോദിക്കുന്ന പല പ്രവർത്തകരുമുണ്ട്.
ഒരു പറ്റം ആളുകൾ സന്ദീപ് വാര്യറിനെ ആഘോഷമാക്കിക്കൊണ്ട് നടക്കുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിനുള്ളിൽ ഗതികേട് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. എന്തായാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ ചർച്ചയാവുകയാണ്. സന്ദീപ് വാര്യരെ കോൺഗ്രസിൽ എടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് അത് വലിയ മെച്ചം ചെയ്യും, രാഹുൽ മാങ്കൂട്ടത്തിന് അത് വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ ഉപകരിക്കുമെന്നൊക്കെ വിചാരിച്ചത് വെറും തെറ്റിദ്ധാരണ മാത്രമായിരുന്നു എന്ന് രണ്ടേ രണ്ട് ദിവസം കൊണ്ട് കോൺഗ്രസിന് തന്നെ നന്നായി തന്നെ മനസ്സിലായിട്ടുണ്ട്. ഒരു വർഗീയവാദിയെയും ഒരു വർഗീയത തുപ്പുന്ന വിഷപ്പാമ്പിനെയും ഒരിക്കലും നമുക്ക് നന്നാക്കാൻ കഴിയില്ല എന്ന വസ്തുത അത് ഇവർ വൈകി തിരിച്ചറിയുന്ന ആളുകളാണെന്ന് നമുക്കറിയാമല്ലോ. അത് എക്കാലത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്തായാലും സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഈ കോൺഗ്രസ്സുകാരനായ ആർ എസ് എസ്സുകാരൻ കോൺഗ്രസിൽ വലിയ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾക്കും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ വലിയ ദുരവസ്ഥയ്ക്കും കാരണമായി മാറുന്ന കാലഘട്ടം അതിവിദൂരമല്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ. പിന്നെ ആർ എസ് എസ് ശാഖയ്ക്കൊക്കെ കാവൽ നിന്നിട്ടുള്ള ഒരു കെ പി സി സി പ്രസിഡന്റും ഗോൾവാക്കറുടെ ജന്മശതാബ്ദി ദിനത്തിൽ ആ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുള്ള പ്രതിപക്ഷ നേതാവുമൊക്കെ അവിടെ ഉള്ളത് കൊണ്ട് സന്ദീപ് വാര്യറിനെ ആരെങ്കിലും ചോദ്യം ചെയ്യുകയാണെങ്കിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ സംഗതികളൊക്കെ പറഞ്ഞ് കെ പി സി സി യോഗത്തിലേക്ക് പിടിച്ചു നിൽക്കാൻ സന്ദീപേ എന്ന് കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.